ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഓണം സീരീസിലെ രണ്ടാമത്തെ റെസിപ്പി അവിയൽ. ഓണത്തിന് വിളമ്പാൻ പറ്റിയ അടിപൊളി അവിയൽ. ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായി ഒരു കപ്പ് ചേന, ഒരു കപ്പ് നേന്ത്രക്കായ, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ്, അഞ്ച് പയറ്, ഒരു മുരിങ്ങക്കായ. അത് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, നടു ചീന്തിയിട്ട്. ഒരു പടവലങ്ങ. നിങ്ങളുടെ കയ്യിൽ ഏത് കഷ്ണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാട്ടോ. ഞാൻ ഇത്രയ്ക്കും കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അതിലേക്ക് ചേന, നേന്ത്രക്കായ, ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഞാൻ ചേനയ്ക്കൊക്കെ വേവുള്ളത് കൊണ്ടാണ് ആദ്യം ഈ കഷ്ണങ്ങൾ ആഡ് ചെയ്യണത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അര കപ്പ് വെള്ളം ആഡ് ചെയ്യുക. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴത്തേന് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിനായി ഒരു കപ്പ് തിരുമ്മിയ തേങ്ങ, അര ടീസ്പൂൺ നല്ല ജീരകം, അഞ്ച് പച്ചമുളക്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ കഷ്ണങ്ങൾ പകുതി വെന്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് വേവിക്കുക. അപ്പോഴത്തെ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി വെന്ത് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോവും. അപ്പോൾ അവിയൽ കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഇതിലേക്ക് അര കപ്പ് കട്ടത്തൈര് പുളിയുള്ളത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം.
ഇപ്പോൾ അവിയലൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം വീണ്ടും മൂടി വയ്ക്കുക. അടിപൊളി അവിയലാണ്. എല്ലാവരും ഒന്ന് ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.